ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടു. ഒരു മൂന്ന് വയസ്സായ കുഞ്ഞിനെ അച്ഛനമ്മമാർ കാറിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. ഒരു വിവാഹത്തിന് പോയി പോയപ്പോൾ അമ്മ വിചാരിച്ചു അച്ഛനോടൊപ്പമാണെന്ന്, അച്ഛൻ വിചാരിച്ചു അമ്മയോടൊപ്പമാണെന്ന്. ഏതിനും ആ കുഞ്ഞ് കാറിൽ, അപ്പോൾ കാർ പൂട്ടിയിട്ട് പോയി. ശ്വാസം കിട്ടാതെ ഓക്സിജൻ്റെ അഭാവത്തിൽ ആ കുഞ്ഞ് പിടഞ്ഞ് മരിച്ചു, ശ്വാസം മുട്ടിയപ്പോൾ. ഞാൻ വിചാരിച്ചു ആ കുഞ്ഞ് എന്തുമാത്രം വിഷമിച്ചിരിക്കണം, അതിൻ്റെ വെപ്രാളപ്പെട്ടിട്ടാണ് മരിച്ചത് എന്ന് ആലോചിച്ചു. അപ്പോൾ മനുഷ്യൻ്റെ ഒരു അലക്ഷ്യത കാരണം മറ്റൊരു മനുഷ്യനുണ്ടാകുന്ന വിഷമങ്ങളും കഷ്ടതകളുമാണ് ഇവിടെ. അപ്പോൾ ഇത് ഈ സംഭവം വന്നപ്പോൾ എനിക്ക് പണ്ട് ഒരു ഓർമ്മ വന്നു. എൻ്റെ ഒരു കൂട്ടുകാരി, അവൾ നല്ല ഒരു അല്പം ഇൻട്രോവേർട്ട്, എന്നാൽ വളരെ സുന്ദരിയും അടക്കവും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. അതിസു ഒരു സുന്ദരിയും പ്രത്യേക സൗന്ദര്യവും ശാലീനതയൊക്കെ ഉള്ളൊരു കുട്ടി, ഒരു ഒരേ ഒരു മകളുമാണ്. അപ്പോൾ ഇവൾക്ക് അന്യനാട്ടിൽ നിന്നൊരു വിവാഹം കൊണ്ടുവന്നു. അപ്പോൾ അച്ഛനമ്മമാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് അവരുടെ സംരക്ഷണം കിട്ടുമെന്ന് കരുതി ഈ കുട്ടിയെ അവിടെ ആക്കി. പക്ഷെ അന്യനാട്ടിലെത്തിപ്പെട്ട ആ കുട്ടിക്ക് ഇപ്പം ഇൻട്രോവേർട്ടും കൂടി ആയതുകൊണ്ട് ഈ കുട്ടിയെ ആകെ പുതിയ സാഹചര്യങ്ങളുമായി പകച്ച് തനിക്ക് ഒരു വല്ലാത്ത മനസ്സോടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് എല്ലാ ആശ്രയവും നഷ്ടപ്പെട്ടപ്പം ഭർത്താവാണെങ്കിൽ ഭയങ്കര സ്വന്തം ഉയർച്ചയ്ക്കായിട്ട് പരിശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാൾക്ക് പെൺകുട്ടികളെ ഒന്നും നോക്കാനോ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ സൗകര്യം നോക്കാനോ ഒന്നുമുള്ള ശീലങ്ങളുമില്ല, വശവുമില്ല. അങ്ങനത്തെ ഒരു ചില ആൾക്കാരില്ലേ, ആണുങ്ങളൊരു തനി ആണുങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. അച്ഛനമ്മമാർ വളർത്തിയ കുറ്റം ആയിരിക്കില്ല, അവർ വളർന്ന സാഹചര്യം അങ്ങനെ ആയിരിക്കണം. ഒറ്റ ഒറ്റത്തടിയായിട്ട് വളർന്ന ഒരു ഒരു സ്വഭാവമാണ്. അയാൾക്കൊരു പെണ്ണിൻ്റെ ആവശ്യമില്ലാത്ത ഒരു സ്വഭാവം അങ്ങനത്തെ. അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ നല്ല സ്നേഹവും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടി. അപ്പോൾ ഈ കുട്ടി അവിടെ ഒരുപാട് വിഷമിച്ചു. പക്ഷെ അന്നത്തെ കാലത്ത് ഇപ്പം അന്യനാട്ടിലൊക്കെ പോയി അന്ന് ഫോൺ സൗകര്യവും ഈ കുട്ടിക്ക് വിളിക്കാനും തോന്നില്ല. കാര്യം ആ കുട്ടി പകച്ചിരിക്കുകയാണ് അന്യനാട്ടിലെത്തിപ്പെട്ടി. അപ്പോൾ എത്തിപ്പെട്ടതിൽ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി ചില ദിവസങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ ഇയാൾ കാറിൽ കയറ്റി, അയാൾക്ക് ബിസിനസ്സാണ്, കൊണ്ടുപോകുമായിരുന്നു എവിടെയെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ ഈ കുട്ടിക്കൊരു പ്രതീക്ഷ, കാറിലൊക്കെ കയറ്റി വെളിയിൽ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ആഹാരം വെളിയിൽ നിന്ന് ഭക്ഷണം കഴി വാങ്ങി കൊടുക്കുകയോ വല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ ഒക്കെ പ്രതീക്ഷ. ഒന്നും തന്നെ ചെയ്യില്ല. അയാൾ ഏതോ ഒരു ബിസിനസ് കാര്യത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കുട്ടി വെറുതെ വെളിയിൽ നോക്കി ഇങ്ങനെ ഇരിക്കും, ഒന്നും ഒന്നും പറയാനുമില്ല. അപ്പോൾ അയാൾ ചോദിക്കും, എന്താ ഒന്നും മിണ്ടാനില്ലേ എന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ല. അപ്പോൾ അവളുടെ അവൾക്കൊന്നും പറയാൻ അവൾക്ക് അറിഞ്ഞുകൂടാ അവൾക്ക് പറ്റിയ എന്താണ് സ്ഥിതി അറിയാത്തതുകൊണ്ട് അവളിങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ആ ഇദ്ദേഹം പോകേണ്ട സ്ഥലത്തെത്തിയപ്പോൾ കടയിൽ ഒരു ബിസിനസ് ആവശ്യത്തിനല്ലേ, അപ്പോൾ അവിടെ അന്ന് പാർക്കിംഗ് വഴി റോഡരികിലൊക്കെ ഇടാം. അങ്ങനെ അവിടെ കാറിട്ടിട്ട് ഇദ്ദേഹം വീട്ടിനുള്ളിൽ ആ ഷോപ്പിനുള്ളിലേക്ക് പോകും. അപ്പോൾ ഇവൾക്ക് വെളിയിലൊരു പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. വെളിയിൽ നോക്കിയാലെല്ലാം അന്യ നാട്ടുകാരാണ്, മലയാളികളല്ലല്ലോ. അപ്പോൾ വെറുതെ ആരുമില്ലാത്തൊരു, അധികം ആൾക്കാരുമില്ല, കടകൾ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ വെളിയിൽ നോക്കിയിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്ത വിമ്മിഷ്ടം. കുറേ കഴിഞ്ഞ് അപ്പോൾ എന്താണ് കാര്യം, ഇതുപോലെ ഇപ്പോൾ ഈ സംഭവം നടന്നില്ല, അതുപോലെ അയാൾ കാർ പൂട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിനകത്ത് ഓക്സിജൻ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം അവൾ അതിൽ അതിലിരുന്നു എന്ന് പറയുന്നു. പിന്നെ അപ്പോൾ അവസാനമൊക്കെ ആയപ്പം വിയർത്ത് കുഴഞ്ഞ് വീഴാറായി. ഏതിനും അവസാന നിമിഷം ജീവൻ പോയില്ല. അതിന് മുമ്പ് എവിടുന്നോ പ്രത്യക്ഷപ്പെട്ടതുപോലെ വന്ന് അയാൾ കാർ തുറന്നു. അപ്പോൾ ഇവൾക്ക് പറയാനും അറിഞ്ഞുകൂടാ എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ വിചാരിക്കുന്നത് വെളിയിൽ കാറിൽ കയറുമ്പോൾ ഉള്ള ഛർദിൽ എന്നൊക്കെ ഒക്കെയാണ് അന്ന് അന്ന് വിധി എഴുതിയതല്ലേ. എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട. അപ്പോൾ പലപ്പോഴും ഇത് അന്നത്തെ അല്പം അധിക സമയമായതുകൊണ്ടാണ്. അപ്പം പിന്നീട് അവൾ പറയും, ഇയാൾ മിക്കപ്പോഴും കൊണ്ടുപോകുമായിരുന്നു, ഇതുപോലെ കാറ് പൂട്ടിയിട്ടിട്ട് അയാൾ പോയിട്ട്. അപ്പോൾ ഇയാ ഇവൾക്ക് എപ്പോഴും തിരിച്ചു വരുമ്പോൾ ഛർദി, വളരെ ക്ഷീണിതയും ഛർദ്ദിക്കണമെന്നുള്ളൊരു ഇതിൽ ഒന്നും വാങ്ങിയൊന്നും കൊടുക്കില്ല. കാര്യം അയാളെന്തോ, ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. സ്വയം പ്രൂവ് ചെയ്യാനോ അയാൾക്ക് തന്നെ അക്സെപ്റ്റൻസ് കിട്ടാത്ത ഒരിടത്താണ് അയാൾ നിൽക്കുന്നത്. അപ്പോൾ അയാളിങ്ങനെ സ്ട്രഗിൾ എന്തോ ആവാനായിട്ടുള്ള ഒരു തത്രപ്പാടിലായിരുന്നു അയാൾ. അപ്പോൾ അയാളെന്ത് ചെയ്യും, ഒന്നും വാങ്ങിച്ചു കൊടുക്കുകയില്ല. എന്നാലും ഒരു മനുഷ്യനല്ലേ, ഒരു സാമാന്യ ബോധം വേണ്ടേ ഒരു പെൺകുട്ടിയൊക്കെ കൊണ്ട് തൻ്റെ സംരക്ഷണയിലെത്തിരുന്ന. എന്ന് വെച്ചാൽ ഇവൾ ഇവിടെ അന്യനാട്ടിൽ വരുമ്പോൾ അവളുടെ വിദ്യാഭ്യാസത്തിന് വിലയില്ല, വിലയുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ബിസിനസ്സുകാരല്ലേ. അപ്പോൾ തിരിച്ച് അവർ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിയെ വെളിയിൽ കൊണ്ടുപോയത് സന്തോഷിപ്പിക്കാനാണോ വല്ലതും വാങ്ങിക്കൊടുക്കാനാണോ എന്നുള്ള ചോദ്യം വരാതിരിക്കാൻ വേണ്ടി നല്ല പിള്ള ചമയുന്ന ചമഞ്ഞതോ അത് അതല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള ക്ഷമയില്ല. വഴി അയാൾക്ക് അറിഞ്ഞും കൂടെ എവിടെയാണ് നല്ല ആഹാരം കിട്ടുന്നതെന്നോ വസ്ത്രം കിട്ടുന്നതെന്നോ പെണ്ണു പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഉള്ള സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്നതൊന്നും തന്നെ അറിഞ്ഞുകൂടാ. വണ്ടി ഓടി ഓടിക്കുന്നത് തന്നെ ഒരു മഹത്തായ സംഭവമാണ്. ആ ഇടയ്ക്ക് അവർ ലൈസൻസൊക്കെ എടുത്ത് അയാൾ അന്യനാടല്ലേ.
അയാൾ അങ്ങനെ വന്ന് അയാൾ തിരിച്ച് വീട്ടിൽ കൊണ്ട് ആക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി, അപ്പോൾ ഇപ്പോൾ ഞാൻ ആലോചിക്കും, അപ്പോൾ ഒരു ഒരു അയാൾ വരാനൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടി താമസിച്ചിരുന്നെങ്കിൽ അവളന്ന് മരിച്ചു പോകുമായിരുന്നു. അപ്പോൾ നല്ലൊരു പെൺകുട്ടിയാണ്, ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു പാവം, ഒരു ഒരു സൽ സ്വഭാവി എന്ന് പറയാം. തൻ്റെ പേരിൽ കളങ്കമൊന്നും വരരുത്. അപ്പോൾ തനിക്ക് ഇപ്പം തന്നെ വിവാഹം തന്നെ അവൾ അന്യനാട്ടിലിപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് താമസി അറി ആണെന്ന് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയാണ് അവൾ അവിടെ പിടിച്ചു നിൽക്കുന്ന നിന്നത്. കാര്യം അച്ഛനമ്മമാർ വിഷമിക്കരുത്, നാട്ടുകാരെ കൊണ്ടൊന്നും പറയിക്കരുത്, എന്തൊക്കെ അഭിമാ വലിയ അഭിമാനിയാണ്, അഭിമാനബോധം. അതാണ് അവളെ അന്ന് അവളെ ആ ജീവിതം സ്വീകരിക്കാൻ പ്രേരിതയാക്കിയത്. അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വാട്സപ്പ്, ഇൻ്റർനെറ്റ്, ഫോൺ കാളെല്ലാം ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം ആരെയെങ്കിലും. എന്നാലും ഒരുപാട് കടിച്ചു പിടിച്ച് സഹിച്ചൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ തൻ്റെ ജീവനും തൻ്റെ ഭാവിക്കും തൻ്റെ വിദ്യാഭ്യാസത്തിനും ഒന്നും വിലയില്ലാത്ത, തൻ്റെ ജീവന് തന്നെ വിലയില്ലാത്തടത്തൊന്നും കടിച്ചു തൂങ്ങി ജീവിക്കരുത് എന്നാണ്. എന്നെങ്കിലും ഒരു കാലത്ത് വെളിച്ചം കിട്ടുമെന്നൊക്കെ കരുതിയാണ് പലരും നീങ്ങുന്നത്. പക്ഷെ അവർക്കൊരിക്കലും വെളിച്ചം കിട്ടാൻ പോകുന്നില്ല. ഒരു മനുഷ്യൻ ഒരിക്കലും മാറുകയില്ല. നമുക്കൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം നിരീക്ഷിക്കുമ്പോൾ അറിയാമല്ലോ, ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ടിയാണെങ്കിലും സഹോദരങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അല്ല സമൂഹം ആർക്കായാലും ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് സം അവളെ സംരക്ഷിക്കാനും തനിക്ക് തുണയായുമല്ലേ. അതുപോലുമില്ലാതെ, ആ ബോധം പോലുമില്ലാതെ ഒരാൾ വിവാഹം കഴിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴേ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ് വേണ്ടത്. സ്വയം പോയി തൻ്റെ ഇടത്തോട്ടൊരു ജോലി കണ്ടുപിടിച്ച് എവിടെയെങ്കിലും പോയി ജീവിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമില്ലേ? നമ്മുടെ ജീവൻ മറ്റുള്ളവർക്കൊരു അടിമ അടിമ പണയം വച്ച് വെറുതെ അടിമയായിട്ടൊരു ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കുന്നതിൻ്റെ വല്ല അർത്ഥമുണ്ട്? അപ്പോൾ നമ്മൾ തന്നെ, നമ്മളിപ്പോൾ ഒരു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ അവരെയും നമ്മൾ അവരുടെ അവരുടെ അടിമകളാക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് ഒരിക്കലും സാഹചര്യ സ്വാതന്ത്ര്യം കിട്ടുകയില്ല. അവൾ മറ്റൊരു അടിമ ചങ്ങല തന്നെ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കലും അത്തരം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ കഴിവതും മാറി നിൽക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കൂട്ടുകാരി എങ്ങനെയോ അതിജീവിച്ചു എന്ന് പറയാം. ഇപ്പോഴും പക്ഷേ ഇപ്പം ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ വലിയ നല്ല നിലയിലൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യമുള്ളൊരു ജീവിതമാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവളിപ്പോഴും ആ ആ ഒരു ചട്ടക്കൂട്ടിനുള്ളിൽ നിൽക്കുകയാണ്. അവൾക്ക് വെളിയിലധികം അവളെ വേറൊരു ജീ അവളുടെ ജീവിതമെന്ന് പറയാൻ പറ്റുകയില്ല. അവൾ ഉള്ളതിൽ ആനന്ദം കട്ട കണ്ടെത്തുന്ന ഒരു പ്രകൃതമായതുകൊണ്ട് അവൾ സഹിക്കുന്നു. ആത്മീയതയിലൊക്കെ അഭയം പ്രാപിച്ച് നല്ലൊരു പ്രായത്തിൽ ഇരുപത്തി ഒന്ന് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ തന്നെ ആത്മീയതയും കൊണ്ട് നടന്ന കുട്ടിയാണ്. കാര്യം അവൾക്ക് ഓരോ മനുഷ്യരുടെ തലയിലെഴുത്തല്ലേ എന്ന് പറയാമോ? അത് തൻ്റേടമില്ലായ്മ, അത് ഇൻട്രോവേർട്ടായതുകൊണ്ട് എന്തുകൊണ്ടാണ് അവൾ അത്രയും അങ്ങനത്തെ ഒരു ജീവിതത്തിൽ കടി പറ്റിപ്പിടിച്ചിരുന്നതെന്ന് അറിയില്ല. തൻ്റേടമില്ലായ്മ അത് തന്നെ. അങ്ങനെയുള്ള കുട്ടികളെയൊന്നും അന്യനാട്ടിലൊന്നും അയക്കരുത്. മാതാപിതാക്കളുടെ അലക്ഷ്യത ആണ് അവരെ തന്നെ കുറ്റപ്പെടുത്തേണ്ടത്. സ്വന്തം മക്കളെ അവർ തിരിച്ചറിയണം. അവരുടെ കഴിവും ഒക്കെ തിരിച്ചറിയാനായില്ലെങ്കിൽ എന്തിനാണ് ജന്മം നൽകുന്നത്? ഇപ്പം പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കാണ് രക്ഷ വേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറയുന്നത് ഇപ്പം ആൺകുട്ടികൾ നമ്മളെ രക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞാൽ ആണ് വേണമൊക്കെ ശരി തന്നെ, പക്ഷേ പെണ്ണിനാണ് സംരക്ഷണം വേണ്ടത്. അപ്പം നമ്മുടെ വീടൊക്കെ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നാൽ നമ്മുടെ വീടെല്ലാ മക്കൾക്കും തുല്യ അവകാശമായിട്ട് വയ്ക്കുക എപ്പോഴും. വസ്തുവകകളൊക്കെ മറ്റുള്ളവർക്ക് ഭാഗിച്ച് നൽകാം, ബാക്കിയെല്ലാം നൽകാം. ഒരു വീട് വേണം ഒരു പെണ്ണായാൽ തിരിച്ച് കയറി ചെല്ലാനൊരു വീട്. അത് അതില്ലാത്തത് കൊണ്ടാണ് പല പെൺകുട്ടികളും അന്യ വീടുകളിൽ പോയി ഈ അടിമത്തത്തിന് വിധേയരായി ജീവിക്കേണ്ടി വരുന്നത്. ആണിന് വീടപ്പോൾ അല്ല അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ഒരു വീട്ടിൽ പോകേണ്ടി അടി അടി അടിയേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ വീട് എന്തോ ആവട്ടെ, വീട് നമ്മുടെ നമ്മളുണ്ടാക്കിയ മക്കളല്ലേ, നമുക്ക് നമ്മളിലൂടെ വന്നവരല്ലേ. അവർക്ക് ഈ ഭൂമിയിലൊരു സ്വന്തമെന്ന് പറയാൻ സ്വന്തം ഒരു വീട് ആൾക്കാരൊക്കെ വേണം. അത് അതിനെങ്കിലും നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാത്തവർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.